ഉത്രം നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് ദേഹസൗന്ദര്യം, സുഖം, വിദ്യ എന്നീ ഗുണങ്ങളുണ്ടായിരിക്കും. വിദ്യാഭ്യാസം സിദ്ധിച്ചാൽ അതുവഴി ധാരാളം ധനം സമ്പാദിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സ്വഭാവമായിരിക്കും. പൊതുവെ വലിയ അഭിമാനിയും സൗന്ദര്യ ബോധമുള്ളവരുമായിരിക്കും. സാഹിത്യാദി കലകളിലുള്ള താൽപര്യം മൂലം മറ്റുള്ളവരുടെ ആദരവിന് പാത്രീഭവിക്കും. ഇവർക്ക് ആവശ്യാനുസൃതമായ ക്ഷമയോ സഹനശക്തിയോ ഇല്ലാത്തവരാണ്. ഒരിക്കൽ ദേഷ്യം വന്നാൽ ഇവരെ തണുപ്പിക്കാൻ വളരെ പ്രയാസമായിരിക്കും. എന്നാൽ തെറ്റ് മനസ്സിലാക്കുമ്പോൾ കാലം തന്നെ വൈകിപ്പോകും. ആരംഭത്തിൽ എളിയ നിലയിലും ക്രമേണ പഠിച്ചും പ്രവർത്തിച്ചും ജീവിതത്തിൽ ഉയർന്ന നിലയിലും എത്തിച്ചേരും. ആണിന് ക്ഷമാശീലം കൂടുതലും പെണ്ണിന് ക്ഷമാശീലം പൊതുവെ കുറവുമായി കണ്ടുവരുന്നു. ഏതു ജോലി ഏറ്റെടുത്താലും അത് ആത്മാർത്ഥതയോടെയും നല്ല രീതിയിലും ചെയ്തു തീർക്കുന്നവരായിരിക്കും ഉത്രം നക്ഷത്രക്കാർ. സുഖലോലുപയോട് കൂടിയ ജീവിതം നയിക്കുന്നവരായിരിക്കും ഇവർ. പല കാര്യങ്ങളിലും ഭാഗ്യവാന്മാരായിരിക്കും. മതവിശ്വാസികളായിരിക്കും. സാമൂഹിക ജീവിതത്തിൽ പേരും പെരുമയും ഇഷ്ടപ്പെടുന്നവരാണിവർ. ഇവർ ക്ഷിപ്രകോപികളും ശുദ്ധഹൃദയരുമാണ്. ഇവർക്ക് ആവശ്യാനുസൃതമായ ക്ഷമയോ സഹനശക്തിയോ ഇല്ലാത്തവരാണ്. ഒരിക്കൽ ദേഷ്യം വന്നാൽ ഇവരെ തണുപ്പിക്കാൻ വളരെ പ്രയാസമായിരിക്കും. എന്നാൽ തെറ്റ് മനസ്സിലാക്കുമ്പോൾ കാലം തന്നെ വൈകിപ്പോകും. സ്വന്തം തെറ്റ് സമ്മതിക്കാത്തവരാണിവർ. ചെയ്തത് തെറ്റാണ് എന്ന് മനസ്സിലായാൽ പോലും ഇവർ ചെയ്തത് തെറ്റെന്ന് സമ്മതിക്കാൻ ഇവർക്ക് പ്രയാസമായിരിക്കും. സ്വതന്ത്ര ചിന്താഗതിക്കാരാണിവർ. ശരിയായ രീതിയിൽ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റാൻ കഴിവുള്ളവരാണിവർ. ചതി ഇഷ്ടപ്പെടാത്തവരും ചതിക്കാത്തവരുമാണിവർ. തൊഴിലിൽ തിളങ്ങുന്നവരാണിവർ. ഒപ്പം സമൂഹത്തിനിടയിലും സ്വന്തം ബന്ധുക്കളേക്കാൾ മറ്റുള്ളവരോട് ആത്മാർത്ഥത കാണിക്കുന്നവരാണിവർ. ഒരിക്കൽ എടുക്കുന്ന തീരുമാനത്തെ മറ്റുള്ളവർക്ക് മാറ്റിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. കഠിനാധ്വാനത്തിലൂടെ ഉയർച്ചയിലെത്തും. ടീച്ചർ, എഴുത്തുകാരൻ, ഗവേഷകൻ എന്നിവയിൽ ഷൈൻ ചെയ്യും. ട്യൂഷൻ എടുത്തും മറ്റും കൂടുതൽ പണം സമ്പാദിക്കുന്നവരാണിവർ. ഏകദേശം 32 വയസ്സുവരെ വളരെയധികം വിഷമതകൾ സഹിക്കേണ്ടിവരും. അതിനുശേഷം 5-6 വർഷം കുറച്ച് ലാഭങ്ങൾ പ്രതീക്ഷിക്കാം. ഏകദേശം 38-നു ശേഷം സന്തോഷകരമായ ജീവിതം പ്രതീക്ഷിക്കാം. ഏകദേശം 65 വയസ്സിനകം വരെ ഭാഗ്യവും സമ്പത്തും കൂടെ നിൽക്കും. സ്വന്തം അധ്വാനത്തിലൂടെ ഉണ്ടാക്കുന്ന സമ്പത്തേ കാണൂ. പരസ്യത്തിലും ബിസിനസ്സിലും ലാഭം കൊയ്യും. കുടുംബജീവിതം ഏറ്റക്കുറച്ചിലായിരിക്കും. വാഗ്ദാനം നൽകി കാലുമാറുന്നവരായിരിക്കും. മറ്റുള്ളവരുടെ സമ്പത്തും കഴിവും സ്വന്തം കാര്യത്തിനായി ദുരുപയോഗം ചെയ്യുന്നവരായിരിക്കും. എല്ലാവരെയും വാക്ചാതുര്യത്തിൽ കൊടുക്കും. എല്ലാവരോടും സ്നേഹമായി പെരുമാറുമെങ്കിലും ആരെയും അതിരു കവിഞ്ഞ് വിശ്വസിക്കുകയോ തുറന്ന് ഇടപഴകുകയോ ചെയ്യുകയില്ല. ഇവർക്ക് എതിരായി പ്രവർത്തിക്കുന്നവരെ ഇവർ തകർക്കുകയും ചെയ്യും. ലൗകികാസക്തി കൂടിയവരായിരിക്കും. ഇത് ഇവരെ പലപ്പോഴും അപകടത്തിൽ ചാടിക്കാറുണ്ട്. അനാവശ്യ കൂട്ടുകെട്ടിലകപ്പെടുന്നവരാണിവർ.
സഹോദരാനുകൂല്യം കുറഞ്ഞിരിക്കും. സഹോദരങ്ങളോട് വഴക്കും വാക്കേറ്റവും നടത്തുന്നവരാണിവർ. നാലാം ഭാവപതി വ്യാഴനായതിനാൽ കൃഷിയിൽ നിന്നും വിദ്യാഭ്യാസത്തിൽ നിന്നും ഗൃഹത്തിൽ നിന്നും ധനം ലഭിച്ചുകൊണ്ടിരിക്കും. പലർക്കും ഇവർ വിദ്യ അഭ്യസിച്ചു കൊടുക്കും. ഇതു കാരണം വിശേഷ അറിവിലൂടെ ഇവർ ഡിപ്പാർട്ട്മെന്റിലെ അഡ്വൈസർമാരും സമൂഹത്തിലെ ആചാര്യന്മാരും നേതാക്കന്മാരുമാകാറുണ്ട്. രണ്ടാം പാദക്കാർ മാംസാഹാരം ഇഷ്ടപ്പെടും. ക്ഷോഭിക്കുന്നവർ പെട്ടെന്ന് ക്ഷോഭിച്ച് വീണ്ടു വിചാരമില്ലാതെ പ്രവർത്തിക്കുന്നവരുമായിരിക്കും. ശാസ്ത്രരംഗത്തും വക്കീൽ പണിയിലും ഇവർ സമർത്ഥരായിരിക്കും. ഇവരുടെ കുടുംബജീവിതത്തിൽ ഭാര്യയും അമ്മയുമായി എപ്പോഴും വഴക്കടിക്കും. സ്ത്രീ സന്താനം കൂടിയിരിക്കും. സുഖഭോഗങ്ങളിൽ അതീവ തൽപരനായിരിക്കും. പകരം വീട്ടുന്നതിൽ കേമന്മാരായിരിക്കും. സംഗീതപ്രിയനും ഒന്നിൽ കൂടുതൽ ഭാര്യയുള്ളവനുമായിരിക്കും. ജാതകത്തിലെ ഗ്രഹനില കൂടി പരിശോധിക്കേണ്ടതാണ്. കൂർമ്മബുദ്ധി, ആഴത്തിൽ ചിന്തിക്കുന്നവനും രഹസ്യങ്ങൾ അറിയാൻ താൽപര്യം കാണിക്കുന്നവനുമായിരിക്കും. അവസാനകാലം ചിലർക്ക് വിദേശത്തു താമസിക്കേണ്ടതായി വരും. ദീനാനുകമ്പയും ആശ്രിതവാത്സല്യവും കൂടിയിരിക്കും. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ശത്രുക്കളെ ജയിക്കുന്നവരും സുന്ദരിയും നല്ല സന്താനങ്ങളുള്ളവളുമായിരിക്കും. നയശീലരും വ്യവഹാരപ്രിയരും ശാസ്ത്ര താൽപര്യമുള്ളവരും മറ്റുള്ളവരോട് ഇഷ്ടം തോന്നുന്ന രീതിയിൽ സംസാരിക്കുന്നവളും സൽക്കർമ്മം ചെയ്ത് പുണ്യം നേടുന്നവളും കൃതജ്ഞയുള്ളവളുമായിരിക്കും. ഇവർ ശാന്തരായിരിക്കും. സമാധാനകാംക്ഷികളായ ഇവർ നല്ല വാക്കുകൾ ഇഷ്ടപ്പെടുന്നു. കഴിവതും ആരോടും ശത്രുത പുലർത്താൻ ഇഷ്ടപ്പെടാത്തവരായിരിക്കും. എന്നാൽ പിണങ്ങിയാൽ ഇണങ്ങാത്തവരായിരിക്കും. ഭർത്താവിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും ഇവർക്ക് ഭാഗ്യാനുഭവങ്ങളും ലഭിക്കും. ഇവർ മനശ്ചാഞ്ചല്യമില്ലാത്തവളും ധനികയും സമർത്ഥയും വീട്ടുകാര്യങ്ങളിൽ സാമർഥ്യമുള്ളവളും. എന്നാൽ വ്യാഴനും കുജനും അനിഷ്ടത്തായാൽ ധാരാളം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായും വരും. സുഖലോലുപയായിരിക്കും. വീട്ടുകാര്യത്തിൽ കൗശലശാലികളായിരിക്കും. അയൽവാസികളുമായി നല്ല രീതിയിൽ പെരുമാറേണ്ടതാണ്. അല്ലേൽ പ്രശ്നങ്ങൾ ഉണ്ടായി വഴക്കിടേണ്ടതായി വരും. നല്ല ടാക്ട്ഫുള്ളായി പെരുമാറേണ്ടതാണ്. ഗണിതശാസ്ത്രം, സയൻസ് എന്നിവയിൽ കേമരായിരിക്കും. ടീച്ചർ, ലെക്ചർ, അഡ്മിനിസ്ട്രേഷൻ എന്നിവയിൽ ശോഭിക്കും. പ്രൊഫസർ, ഹോസ്പിറ്റൽ ജോലി എന്നിവയും നന്നായിരിക്കും. സർക്കാർ ജോലിയാണുത്തമം. ചികിത്സാവിഭാഗത്തിലും പ്രതിരോധത്തിലോ തുറമുഖം, നേവി, വ്യവസായം, വ്യാപാരം, ഷെയർ ബിസിനസ്, ആശുപത്രിയിൽ ഗൈനക്, ഹൃദയ ചികിത്സാവിഭാഗം എന്നിവയിൽ കൂടുതൽ സാധ്യത. സ്വയം തൊഴിൽ രംഗം, ഹോട്ടൽ മാനേജ്മെന്റ്, മനഃശാസ്ത്രം, പഞ്ചലോഹ നിർമ്മാണം, വനമേഖല, ധാതു ലവണ നിർമ്മാണ മേഖല, കൊത്തുപണികൾ, ടിന്നിലടച്ച ഭക്ഷണ നിർമ്മാണം, രഹസ്യാന്വേഷണ വിഭാഗം, കണ്ണാടി വ്യാപാരം, ശുചീകരണ വസ്ത്രനിർമ്മാണ മേഖല, കന്നുകാലി പരിപാലനം, വാഹന വ്യാപാരം, കാലിത്തീറ്റ ഫാക്ടറി, സർക്കാർ കോൺട്രാക്ട് ജോലി, ഇറച്ചിക്കച്ചവടം എന്നീ മേഖലകളിലും അനുകൂലമായിരിക്കും.
മുതുകുവേദന, തലവേദന, ബോധക്ഷയം, രക്തക്കുറവ്, രക്തസമ്മർദ്ദം, രക്തം കട്ട പിടിക്കൽ, ചെറുകുടൽ, ലിവർ എന്നിവയെ ബാധിക്കുന്ന രോഗം, ഉദരരോഗം, നീര് എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ചിത്തിര, വിശാഖം, തൃക്കേട്ട, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നാളുകൾ ഉത്രം നക്ഷത്രക്കാർക്ക് പ്രതികൂലങ്ങളാണ്. ഉത്രം നക്ഷത്ര ജാതകർ മേൽ പറഞ്ഞ നാളുകളിൽ പുതിയ സംരംഭങ്ങളൊന്നും തുടങ്ങിതിരിക്കുന്നതായിരിക്കും നല്ലത്. ചുവപ്പ്, പച്ച, കാവി എന്നിവയാണ് ഉത്രം നക്ഷത്രക്കാരുടെ അനുകൂല നിറങ്ങൾ. ഉത്രം നക്ഷത്രത്തിന്റെ ദേവത ഭഗനാണ്. ഓം ഭഗായ നമ എന്ന് നിത്യവും ജപിക്കുന്നത് ഉത്തമമാണ്. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മനാ 6 വയസ്സുവരെ ആദിത്യ ദശയാണ്. ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ആദിത്യന്റെ ദശാകാലത്താണ് ജാതകന്റെ ജനനമെങ്കിൽ ജാതകന്റെ ജനനത്തോടു കൂടി പലവിധത്തിലുള്ള ധനലാഭം, കർമ്മമേഖലയിൽ അഭിവൃദ്ധി, ഗൃഹനിർമ്മാണം തുടങ്ങിയവ സിദ്ധിക്കും. എന്നാൽ ജാതകന്റെ ഗ്രഹനിലയിൽ ആദിത്യൻ അനുകൂലമല്ലെങ്കിൽ ജാതകനെ പലതരത്തിലുള്ള രോഗാവസ്ഥകൾ ബുദ്ധിമുട്ടിക്കും. മാതാപിതാക്കൾക്ക് ധനനഷ്ടവും ഉണ്ടാകും. 6 വയസ്സു മുതൽ 16 വയസ്സുവരെ ചന്ദ്രദശയാണ്. ശുഭനും ബലവാനുമായ ചന്ദ്രന്റെ ദശാകാലത്ത് മാതൃസൗഖ്യം, ഗൃഹനിർമ്മാണം, മാതാപിതാക്കൾക്ക് സ്ഥാനലബ്ധി, ഐശ്വര്യാഭിവൃദ്ധി മുതലായവ അനുഭവസിദ്ധമാകുന്നു. എന്നാൽ ചന്ദ്രൻ ബലഹീനനുമാണെങ്കിൽ പലവിധത്തിലുള്ള ദുരിതങ്ങൾ ജാതകനെ അലട്ടാം. 16 വയസ്സു മുതൽ 22 വയസ്സുവരെ കുജദശാസന്ധിയാണ്. ജാതകർക്ക് പൊതുവെ ഈ കാലയളവ് ഗുണദോഷ സമ്മിശ്രമാണ്. ഈ കാലയളവിൽ സേനകളിൽ ജോലിക്കു വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് ഈ കാലയളവിൽ അത് സാധ്യമാകും. എന്നാൽ ആലോചിക്കാതെ പ്രവർത്തിക്കുന്നതുമൂലം എടുത്തുചാട്ടം, പലവിധ പ്രതിസന്ധികളും പേരും ദോഷവും വിദ്യാഭ്യാസ തടസ്സവും ഉണ്ടാക്കും. ജാതകരുടെ ഉച്ചത്തിൽ നിൽക്കുന്ന ചൊവ്വ വളരെയധികം ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യും. 22 വയസ്സു മുതൽ 40 വയസ്സുവരെ രാഹു ദശയാണ്. പൊതുവെ ഈ ദശാസന്ധി ജാതകർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. പലവിധത്തിലുള്ള രോഗാവസ്ഥ, കേസുവഴക്കുകൾ, സാമ്പത്തിക നഷ്ടം, അലച്ചിൽ, വിദേശയാത്ര, ജോലിയിൽ പ്രതിസന്ധി തുടങ്ങിയവ ഈ കാലഘട്ടത്തിൽ നടക്കും. എന്നാൽ ഇങ്ങനെ അനിഷ്ടഫലങ്ങളെ മാത്രം ചെയ്യുന്നവനാണ് രാഹു. എങ്കിലും ഇഷ്ടഭാവത്തിലും അനുകൂല രാശികളിലും ബലവാനായി നിന്നാൽ പല വിധത്തിലുള്ള ശുഭഫലങ്ങളെ രാഹു സിദ്ധിക്കും. 40 വയസ്സു മുതൽ 56 വയസ്സുവരെ വ്യാഴദശാസന്ധിയാണ്. പൊതുവെ ഈ ദശാസന്ധി കാലയളവ് ഉത്രം നക്ഷത്ര ജാതകർക്ക് അനുകൂലമാണ്. വ്യാഴദശാസന്ധിയിൽ ഉത്സാഹം, ഉത്കൃഷ്ടസ്ഥാനപ്രാപ്തി, എല്ലാ കാര്യത്തിലും വിജയം, വ്യവഹാര വിജയം, കർമ്മപുഷ്ടി, കീർത്തി, പലവിധത്തിലുള്ള ധനലാഭം, ഗൃഹനിർമ്മാണം ഇത്യാദി ഗുണഫലങ്ങളും കേസുവഴക്കുകൾ, ശത്രുവർധന തുടങ്ങിയ ദോഷഫലങ്ങളും സിദ്ധിക്കും. വ്യാഴദശയുടെ ആദ്യഘട്ടം ദോഷകരവും പിന്നീടുള്ള കാലം ശുഭകരവുമായിരിക്കും. എന്നാൽ കേന്ദ്രാധിപത്യം നീചം, മൗഢ്യം, സ്ഥാനാധിപത്യം, ദുഃഖസ്ഥാനസ്ഥിതി ആദിയായ ബലഹീനതയുള്ള വ്യാഴത്തിന്റെ ദശയിൽ യാതൊരു ഗുണാനുഭവങ്ങളും ഉണ്ടാവുകയില്ല. 56 വയസ്സു മുതൽ 75 വയസ്സുവരെ ശനി ദശയാണ്.
ഈ കാലയളവ് ഉത്രം നക്ഷത്ര ജാതകർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഭൂമി ലാഭം, കൃഷിലാഭം, സമുദായത്തിന്റെ നേതൃത്വം തുടങ്ങിയ കാര്യങ്ങൾ ഈ കാലയളവിൽ സിദ്ധിക്കും. പൊതുജന അംഗീകാരം, ധനലാഭം തുടങ്ങിയവ ഉത്രം നക്ഷത്ര ജാതകർക്ക് ഈ കാലയളവിൽ സിദ്ധിക്കും. എന്നാൽ ദശാസന്ധിയുടെ അവസാന കാലഘട്ടത്തിൽ പല തരത്തിലുള്ള രോഗാവസ്ഥകൾ ജാതകനെ ബുദ്ധിമുട്ടിക്കും. ധനനഷ്ടവും ഉണ്ടാകാം. ശനി മിക്കവാറും കഷ്ടഫലത്തെ ചെയ്യുന്നവനാണെങ്കിലും ഇഷ്ടഭാവസ്ഥിതനും ബലവാനുമാണെങ്കിൽ ശനിയുടെ ദശാകാലത്ത് ധനലാഭം, കീർത്തി മുതലായ ഗുണാനുഭവങ്ങൾ സിദ്ധിക്കും. 75 വയസ്സു മുതൽ 92 വയസ്സുവരെ ബുധദശയാണ്. ഉത്രം നക്ഷത്ര ജാതകർക്ക് ഗുണപ്രദമാണ് ഈ ദശാസന്ധി കാലം. എല്ലാവിധ സമാധാനവും ഈ കാലയളവിൽ ജാതകർക്ക് ലഭിക്കും. അംഗീകാരവും ആരോഗ്യവും ഉണ്ടാകും. ഈശ്വരനാമം സദാ നാവിൽ ഉരുവിടുക. 92 വയസ്സു മുതൽ 99 വയസ്സുവരെ കേതു ദശയാണ്. ഈ കാലയളവ് ജാതകന് പൊതുവെ ദോഷപ്രദമാണ്. പല തരത്തിലുള്ള രോഗങ്ങൾ ജാതകനെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കും. കൃത്യമായ ചികിത്സയും പ്രാർത്ഥനയും പരിഹാരം.